ഇടവേള കഴിഞ്ഞ് വാർത്തകളിലേക്ക് നമ്മൾ തിരികെ എത്തുന്നു. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ. സുരേന്ദ്രൻ നയിച്ച ഒരു പദയാത്രയുണ്ട്. ആ പദയാത്ര നടത്തുന്നതിന് വേണ്ടി ഒരു വാഹനം വാങ്ങി. വാഹനം കൊടുത്ത ആൾക്ക് ഇതുവരെയും ആ വാഹനം തിരികെ കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി ഇപ്പോൾ ഉയരുകയാണ്. ശിവസേനയുടെ സംസ്ഥാന പ്രസിഡന്റിനും എറണാകുളം ജില്ലാ പ്രസിഡന്റിനും എതിരെ കേസ് നൽകിയിരിക്കുന്നു. വാഹനം തിരികെത്താ, വാഹനം തിരികെത്താ, വാഹനം തിരികെത്താ എന്ന് ചോദിച്ചപ്പോൾ തരില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. ജോസഫ് അഗസ്റ്റിൻ വിവരങ്ങൾ നൽകുന്നു. ആരാണ് ഇങ്ങനെ പറ്റിക്കപ്പെട്ടത്?
കാസർഗോഡ് ഹോസ്ദുർഗ് പോലീസാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എറണാകുളം ജില്ലാ പ്രസിഡന്റിനും അതുപോലെ തന്നെ ശിവസേന സംസ്ഥാന പ്രസിഡന്റിനുമെതിരെയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിരുന്ന സുരേന്ദ്രൻ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തിയ പദയാത്രയുടെ ആവശ്യത്തിനായി വാങ്ങിയ വാഹനം തിരിച്ചു കൊടുത്തില്ലെന്നാണ് ഇപ്പോൾ പരാതിയിൽ പറയുന്നത്. കാഞ്ഞങ്ങാട് കുശാൽ നഗറിലെ കെ സന്തോഷ് കുമാറിന്റെ ഭാര്യ ഗീതു റേ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ഈ ശിവസേന എറണാകുളം ജില്ലാ പ്രസിഡന്റ് സുധീർ ഗോപി, ശിവസേന സംസ്ഥാന പ്രസിഡന്റ് പേരൂർക്കട ഹരികുമാർ എന്നിവർക്കെതിരെ ഇപ്പോൾ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ആ പരാതിയിൽ പറയുന്ന കാര്യം ഇപ്രകാരമാണ്. ഈ ഉടമസ്ഥതയിലുള്ള ടാറ്റ ഏസ് വാഹനം കെ സുരേന്ദ്രൻ നയിച്ച പദയാത്രയ്ക്കായി ഉപയോഗിക്കുകയും പിന്നീട് തിരികെ നൽകിയില്ല എന്നാണ് പരാതിയിൽ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ടിനാണ് ഈ പരാതിക്കാരുടെ വീട്ടിൽ നിന്നും വാഹനം കൊണ്ടുപോയത്. പിന്നീട് വാഹനം തിരികെ ചോദിച്ചപ്പോൾ ഈ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയതായും ഈ വാടകയോ ഈ വാഹനമോ തിരിച്ചു നൽകാതെ വഞ്ചിച്ചുവെന്നുമാണ് ഈ കേസിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും ആദ്യം ഈ കേസ് ഈ പരാതി നൽകിയത് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ്. പിന്നീട് ഈ പരാതി കാസർഗോഡ് ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയായിരുന്നു. ഈ കൈമാറിയ പരാതിയിലാണ് ഇപ്പോൾ കേസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ടാറ്റ ഏസ് കാറാണ് ഇത്തരത്തിൽ, ഏസ് വാഹനമാണ് ഇത്തരത്തിൽ.
ശരി, ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ. സുരേന്ദ്രൻ നയിച്ച പദയാത്രയ്ക്ക് വാങ്ങിയ വാഹനം തിരികെ നൽകിയില്ല എന്നുള്ള പരാതി. ശിവസേന സംസ്ഥാന പ്രസിഡന്റിനും എറണാകുളം ജില്ലാ പ്രസിഡന്റിനുമെതിരെ കേസ്. വാഹനം തിരികെ ചോദിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.